ഹാഷ്മി പഴേ SFI ക്കാരനല്ലേ? ഈ ഒരു ചോദ്യത്തിനോട് എങ്ങനെ മറുപടി പറയുന്നു?
എന്ന് പറഞ്ഞാൽ ഞാനൊരു സംഘടനാ പ്രവർത്തകനായിരുന്നു, SFI കാരനായിരുന്നു.
ഉം. ഉം.
കോളേജിലും PGക്ക് പഠിക്കുമ്പോഴൊക്കെ വളരെ സജീവമായ സംഘടന എനിക്കുണ്ടായിരുന്നു. എന്താണ് എൻ്റെ ഒരു ആസ് എ പൗരൻ എന്ന രീതിയിൽ നമ്മളെ വളർത്തുന്നതിൽ, എന്താണ് ഒരു അനീതി കാണുമ്പം ശക്തമായി പ്രതികരിക്കണം എന്ന് തോന്നുന്നതിൽ ഒക്കെ എൻ്റെ ആ സംഘടനാകാലം പിന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിൽ, നമ്മൾ മറ്റു മനുഷ്യർക്ക് വേണ്ടി നിൽക്കുന്നതിൽ, നമ്മൾ നമുക്ക് വേണ്ടി അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി ഏത് എക്സ്റ്റെൻറ്റിലും സംസാരിക്കുന്നതിൽ ഒക്കെ എനിക്ക് എൻ്റെ ആ കൂട്ടായ്മ കാലം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എൻ്റെ ഉള്ളിൽ ഓഫ് കോഴ്സ് രാഷ്ട്രീയമുണ്ട്.
ഉം.
രാഷ്ട്രീയമില്ലാത്ത ഒരു മനുഷ്യരില്ല എന്നുള്ളതാണ് എൻ്റെ ധാരണ. പക്ഷേ ജോലിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ 100% നമ്മൾ ഫ്ലോറിനകത്തോട്ട്, നമ്മുടെ ന്യൂസ് റൂമിനകത്തോട്ട് കയറുമ്പോഴത്തേക്കും ഉള്ളിലുള്ള രാഷ്ട്രീയം അങ്ങനെ എടുത്ത് മാറ്റി വെക്കുകയും നമ്മൾ ചെയ്യുന്ന പണിയോട് 100% ആത്മാർത്ഥത കാണിക്കുകയും ഒരു വിഷയത്തിൻ്റെ ഇഷ്യൂവിൻ്റെ അതിൻ്റെ പല വശങ്ങൾ പരിശോധിക്കുകയും അതിലേതാണ് നീതി എന്നത് നമ്മുടെ രാഷ്ട്രീയം ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്.
ഉം.
ഞാനങ്ങനെ അങ്ങനെ അങ്ങനെ മനഃപൂർവ്വം ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്.